Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. അഹത്തിനെ എങ്ങനെ കൊല്ലാം? അന്തഃകരണത്തിൻ്റെ നാലു ഭാഗങ്ങളാണ് ചിത്തം, അഹങ്കാരം, ബുദ്ധി, മനസ്സ്. ഇതിൽ മനസ്സാണ് ഏറ്റവും പ്രാധാന്യം. മനസ്സ് ശരിയില്ലെങ്കിൽ അവിടെ പ്രശ്നങ്ങളുണ്ടാകുന്നു. സുഖദുഃഖങ്ങൾക്ക് കാരണം മനസ്സാണ്. സംസാര ജീവിതത്തിനുതകുന്ന വിഷയങ്ങളെ സ്വീകരിക്കുന്നതും മനസ്സാണ്. പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ വഴിയാണ് വിഷയഭോഗങ്ങൾ ഉൾക്കൊണ്ട് സുഖദുഃഖങ്ങൾക്ക് കാരണമാകുന്നത്. ആ പഞ്ചേന്ദ്രിയങ്ങളെ നയിക്കുന്നതും മനസ്സും ബുദ്ധിയുമാണ്. മനസ്സിൻ്റെ ഇച്ഛാനുവർത്തികളായിട്ടാണ് ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത്. മനസ്സിൽ സദ്ഭാവങ്ങൾ ഉണ്ടാകുമ്പോൾ സത്പ്രവർത്തിക്കും, ചിത്തഭാവങ്ങൾ ഉണ്ടാകുമ്പോൾ ചീത്ത പ്രവർത്തിക്കും കാരണമായിത്തീരുന്നു. അമിതമായ ആഗ്രഹങ്ങളാണ് മനുഷ്യ മനസ്സിനെ കലുഷിതമാക്കുന്നത്. മനസ്സ് നിയന്ത്രണത്തിലല്ലാത്തത് കൊണ്ടാണ് ആഗ്രഹങ്ങൾ മുന്നേറി ചീത്ത പ്രവർത്തികൾക്ക് കാരണമായി വരുന്നത്. അപ്പോൾ എല്ലാത്തിനും കാരണമായ മനസ്സിനെ ആദ്യം വശത്താക്കണം. നിയന്ത്രണം ഉണ്ടാകണമെങ്കിൽ അതിന് സംയമനം ശീലിക്കണം. സംയമനം ശീലിക്കുമ്പോൾ രാഗാദികളുടെ കടന്നുകയറ്റം കുറയും. ക്രമേണ മനസ്സ് നിയന്ത്രണത്തിലായാൽ മനസ്സ് കാലാനുസൃതമായ സ്വതേ വന്നു ചേരുന്ന സുഖദുഃഖങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടാൻ തുടങ്ങും. പതുക്കെ ആത്മബോധത്തിലേക്ക് മനസ്സ് തിരിയും. തന്മൂലം ഞാനാരാണെന്ന ബോധമുണ്ടാകും. ഈ കാലഘട്ടത്തിൽ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ ജ്ഞാനത്തിന് പ്രചോദനമാകും. അപ്പോൾ അവന് മനസ്സിലാകും, ഈ ഞാനെന്ന ഭാവം അഹങ്കാരമാണ്. അഹത്തിനെ വെടിയുക തന്നെ വേണം. അഹമാണ് ദുഃഖഹേതു. ഈ അഹം വെടിയുമ്പോൾ അവന് മനസ്സിലാകും, ഈ എൻ്റെ അല്ലെങ്കിൽ എനിക്കുള്ളത് എന്ന് വിചാരിക്കുന്നതെല്ലാം എൻ്റെയല്ല, ഈശ്വരൻ്റേതാണെന്ന്. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം എനിക്ക് കിട്ടിയിരിക്കുന്നതെല്ലാം ഈശ്വരൻ്റെ ദാനമാണ്. ഞാൻ ഭൂമിയിലേക്ക് വന്നപ്പോൾ ഇതെല്ലാം കൊണ്ടുവന്നിരുന്നുവോ എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. ഇല്ലല്ലോ. മരിക്കുമ്പോൾ ഇതെല്ലാം എടുത്തു കൊണ്ടുപോകുവാൻ സാധിക്കുമോ? അതുമില്ല. ഒരവസ്ഥയിൽ ഈ സുന്ദര ശരീരം ചീഞ്ഞളിഞ്ഞ് പുഴുവരിക്കുന്നതായി തീരും. ഇതാ ഈ ശരീരം കൊണ്ട് ദുഃഖമല്ലാതെ എന്താണുള്ളത്? ഇതിനെ സ്നേഹിച്ച് ദുഷ്കർമ്മങ്ങൾ ചെയ്ത് പാപിയാകുന്നതെന്തിന്? ഈ ചിന്ത അഹം കെടുത്തും. അപ്പോൾ ഈ ലോകത്തിൽ എനിക്കൊന്നുമില്ലെന്ന ബോധമുണ്ടാകും. പിന്നെ എന്തു കണ്ട് അഹങ്കരിക്കാൻ? ഈ മനുഷ്യ ശരീരം ഈശ്വര സേവനത്തിനുള്ളതാണ്. കാമാദികളെയെല്ലാം ഉപേക്ഷിച്ച് ശുദ്ധ മനസ്സോടെ ആവും വിധം ഈശ്വര സേവ അനുഷ്ഠിച്ച് സംസാരമോചനം നേടുക എന്നതാണ് മനുഷ്യജന്മത്തിൽ ചെയ്യാനുള്ളത്. അഹത്തിൽ ഉറച്ചു നിൽക്കുന്ന ചിത്തം ഹിംസാദികൾക്ക് വശഗതനാകും. ഹിംസാദികൾ നിലനിൽക്കുന്ന ചിത്തത്തിന് ഈശ്വരനുമായി ബന്ധിച്ചു നിൽക്കാൻ സാധ്യമല്ല. ഹിംസയും അഹിംസയും പരസ്പരം ബന്ധിക്കില്ല. അത് ഇരുട്ടും വെളിച്ചവും പോലെയാണ്. ഇരുട്ടുമാറിയാലേ വെളിച്ചം അറിയുകയുള്ളൂ. അഹത്തിനെ കൊന്നാലേ, അഹങ്കാരം വെടിഞ്ഞാലേ ഇരുട്ടുമാറൂ, ജ്ഞാനമുണ്ടാകൂ. ജ്ഞാനം വെളിച്ചമാണ്. അത് മനസ്സിനെ ഇരുട്ടകറ്റുന്നു, വെളിച്ചം അഥവാ പ്രകാശം പ്രദാനം ചെയ്യുന്നു. ആ വെളിച്ചത്തിൽ ജ്ഞാനം അറിയാൻ സാധിക്കും. അതോടുകൂടി സദാചാരനിഷ്ഠനായി തീരുന്നു, ധർമ്മത്തിൽ ചരിക്കുന്നു, മനസ്സമാധാനം ലഭിക്കുന്നു, ഹിംസ വെടിയുന്നു. അഹം കയ്യിൽ വെച്ചുകൊണ്ട് എന്തൊക്കെ ചെയ്താലും നേടിയാലും അത് അന്ധൻ്റെ വഴികാട്ടിയായ അന്ധനെ പോലെയാണ്. എന്നാൽ ഹിംസാദികൾ വെടിഞ്ഞ് മനസ്സ് ഈശ്വരനിൽ തന്നെ നിലനിൽക്കുമ്പോൾ മനസ്സ് ഈശ്വരസ്വരൂപമായി മാറുന്നു. ആ ഹൃദയത്തിൽ പിന്നെ ഹിംസയ്ക്കു സ്ഥാനമില്ല. ഭൂതകാലത്തിൽ അഥവാ മുൻജന്മത്തിൽ അവൻ എത്രമാത്രം ആചാരഭ്രഷ്ടനായിരുന്നാലും വർത്തമാനകാലത്തിൽ ഈശ്വരനെ സ്മരിച്ച് ഉപാസിച്ചാൽ, ധർമ്മതൽപരനായി ജീവിച്ചാൽ ഗതി കിട്ടുന്നതാണ്. അവിടെ അഹം ഇല്ലാതായി ഒരു നല്ല മനുഷ്യനായി തീരുവാൻ സാധിക്കുന്നു. ധർമ്മം നിലനിർത്താൻ കഴിയുന്നു, സത്യം നിലനിർത്താൻ കഴിയുന്നു.